ദേവിട്ടാ വിട്ടേക്ക്, ദേവിട്ടാ വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട്. അയ്യോ. ഇത് ലൈക്ക് അടിച്ചേപ്പാ. ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കട്ടാ. നിങ്ങൾ നൈസായിട്ട് മാറിന്ന് പൊറോട്ട അടിക്കുവാലോ. ഒരിക്കലല്ലടാ. ഇവനെന്തോ ഇതാ ഇതിൽ പാർസൽ വാങ്ങിയ പാത്രത്തിൽ ഞാനിതാ ഉള്ളി തിന്നത് കണ്ട കഴിഞ്ഞത്.
അപ്പൊ ഈ നാരങ്ങ ഞാൻ എന്താക്കിയതാ? ഇതാ, കണ്ടാ? ഇത് ഞാൻ വായിലേക്ക് ആക്കി കൊടുത്തു.
നീ എന്തിനാ ആദ്യാക്കി?
ഇപ്പൊ ശരിക്കും കിട്ടി.
വെള്ളം കുപ്പിയെടുത്ത, വെള്ളം കുപ്പിയെടുത്ത, കുളിച്ചിട്ട് പ്രതീക്ഷിക്കാതെ ആക്കി കൂട്ടടാ അങ്ങനെ. നീ പറ.
എന്നെ പിന്നെ പ്രതീക്ഷിക്കാതല്ലോ.
നീ പറയണ്ടേ എന്നാലേ.
പറഞ്ഞ് ഞാനൊക്കെ ഇങ്ങനെ
ചുണ്ട് പൊളിച്ചിട്ട്.
എന്റെ ആട്.
നിന്റെ ആണ്ടാ.
അയ്യോ, എനിക്കൊരു പുളിയോ ഞാൻ ചെന്ന് വായിലേക്ക് ഇട്ടു പറഞ്ഞ.
അന്ന് പോയി. ഇല്ല, പോയിട്ടാ പോയിട്ടാ, ഇടിയുണ്ട്. എന്നുവെച്ചാൽ ലൈവ് പോയി പോയി. ഇല്ല, ആളെല്ലാം പോയി തോന്നുന്നു. ഇപ്പം ചുണ്ടെല്ലാം പൊളിക്കുന്നു.
അക്കൊണ്ട്.
നാരങ്ങ നല്ലതാ അല്ലേ? നാരങ്ങ നല്ലതാണ്, പക്ഷെ അയ്യേ പൊളിച്ചിട്ട്. ഞാൻ ഈ ചക്കൻ അവരെന്താ ചിക്കനായിട്ടും പിയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അപ്പൊ ഞാനെന്താക്കി, ഇവനിങ്ങനെ മൊബൈൽ നോക്കുന്നിട്ട് പിഴിഞ്ഞു കൊടുത്തല്ലേ. അയ്യോ, ഇതെല്ലാം എന്തെല്ലാം ആകുന്നുണ്ടല്ലോ. 78 ആള്, 80 ലൈക്ക്. എന്തിനാ ചേച്ചി വേണ്ടാത്ത പണിക്ക് പോയതുകൊണ്ടല്ലേ ദൈവട്ടെ. ശരിയാണ്, ഞാൻ വിചാരിച്ചിട്ട് ഓൻ നേരെ നമുക്ക് തിരിച്ചടിക്കുന്ന് വിചാരിച്ചിട്ടാ. ചാർജ് ആയിട്ടുണ്ട് പോലെ. ലൈക്ക് അടിക്കേ. ഒരു കയ്യബദ്ധം. അതെ അതെ, ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. വിഷ്ണു അജയൻ ഹായ്. ദേവസ്വം ഇങ്ങോട്ട് നോക്കിയേ പറയുന്നത്.
എത്തിഹാദ് എയർലൈൻസ് ക്രാഷ് ആയിരിക്കുന്നു.
നീ ദേവസ്വം ഇങ്ങോട്ട് നോക്കിയാ പറയുന്നത് സെമീറ.
ഹലോ ഹലോ.
ഇങ്ങോട്ടാ.
അങ്ങനെ.
ഇതെന്ത് ചെയ്യടാ ഇങ്ങനെ?
കൊറേ രണ്ടും ഇങ്ങോട്ട് വന്നോ.
അമ്മയും മകനും ആരോ സംസാരിച്ചുകൊണ്ടിരിക്കുക. ലൈക്ക് അടിക്കേ, ലൈക്ക് അടിക്കേ, ലൈക്ക് അടിക്കേ, പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ദേവട്ടാ ഹായ് പറയുന്നുണ്ട്. ലൈവിലില്ലല്ലോ അങ്ങനെ സംസാരിക്കുന്നത് എന്നാ. എന്തെന്ന്? ലൈവിലില്ലല്ലോ അങ്ങനെ സംസാരിക്കുന്നതെന്നാ. ലൈവിൽ അങ്ങനെ സംസാരിക്കുന്നില്ലല്ലോ. ആര്യ ലൈക്ക് അടിച്ചോ? ചായ കുടിച്ചോ ആര്യ? ചിന്താവിഷ്ടയാ ശ്യാമള. അതോ അതോ അതോ, എന്താ ലൈവ് കട്ടാക്കാൻ തോന്നണേ. 49 ആളെ.
വേണ്ട.
സമയം വൈകിടാ.